മിക്കേൽ സ്റ്റാറെക്ക് പകരക്കാരൻ ആരാകും എന്നതറിയാൻ വേണ്ടിയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. റൂമറുകളിലൂടെ നിരവധി പേരുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇതിൽ ഇവാൻ വുക്കോമനോവിച്ച് തിരികെ എത്തുമോ എന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ. പുറമെ മുംബൈ സിറ്റിയുടെ മുൻ പരിശീലകനായിരുന്ന ഡസ് ബക്കിംഗ്ഹാമിൻ്റെ പേരും ഇതിനിടയിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ രണ്ട് പരിശീലകരുടെ കാര്യത്തിലും ആരാധകർക്ക് വ്യക്തത നൽകിയിരിക്കുകയാണ് മാർക്കസ് മെർഗുലാവോ. അദ്ദേഹം പറയുന്നത് ഇവാൻ വുക്കോമനോവിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്നും അതുപോലെ തന്നെ ബക്കിംഗ്ഹാമിനെയും ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നില്ല എന്നുമാണ് മാർക്കസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് നിലവിൽ ഒഡീഷ എഫ് സിയുടെ പരിശീലകനായ സെർജിയോ ലൊബേറോയെ മാനേജ്മെൻറ്റ് സമീപിച്ചിട്ടുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജനുവരി ട്രാൻസ്ഫറിൽ ഈ നീക്കം നടന്നില്ല എങ്കിൽ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വരെ ലൊബേറോക്കായി കാത്തിരിക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ലൊബേറോയുമായി ബ്ലാസ്റ്റേഴ്സ് അനൗദ്യോഗിക ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. I S എല്ലിൽ നിരവധി കിരീട നേട്ടങ്ങളോടെ ശ്രദ്ധേയനായ പരിശീലകനാണ് അദ്ദേഹം. ലൊബേറോയെ സ്വന്തമാക്കാനായാൽ ഒരു പാക്കേജായി മൊർത്താദ ഫോൾ, അഹമ്മദ് ജാഹു തുടങ്ങിയ മികച്ച താരങ്ങളെയും ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. അദ്ദേഹം I S എല്ലിൽ എവിടെയെല്ലാം പരിശീലകനായിട്ടുണ്ടോ അവിടെയെല്ലാം ലൊബേറോയുടെ ഫേവറേറ്റ് താരങ്ങളും കൂടുമാറിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ആരാവും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ എന്നതറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കുക തന്നെ വേണം. മാർക്കസ് മെർഗുലോയുടെ റിപ്പോർട്ട് പ്രകാരം ഒന്ന് രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ Kerala Blasters പുതിയ പരിശീലകനെ അപ്പോയിൻറ്റ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.